പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് അവയവമാണ് പ്രാണികൾക്ക് ഇല്ലാത്തത്? ഉത്തരം ശ്വാസകോശം. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് പെട്രോളിന് ഏറ്റവും വിലക്കുറവ്? ഉത്തരം ഗോവ. ഏതു ധാന്യമാണ് ഇന്ത്യയിൽ കൂടുതലായി ഉപയോഗിക്കുന്നത്? ഉത്തരം അരി. ഉരുളക്കിഴങ്ങ് അമിതമായി കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം അമിതഭാരം. ഏത് രോഗം വന്നാലാണ് വിയർപ്പിൽ അമോണിയയുടെ ഗന്ധം ഉണ്ടാവുന്നത്? ഉത്തരം വൃക്കരോഗം. അമിതമായി പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചാൽ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ശരീരത്തിൽ വീക്കം വർദ്ധിപ്പിക്കുകയും പ്രതിരോധശേഷി നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. ബീറ്റ്റൂട്ടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്തെല്ലാം? ഉത്തരം ഇരുമ്പ്, വിറ്റാമിൻ എ, സിങ്ക്. അൾസറിനെ പ്രതിരോധിക്കാൻ രാവിലെ വെറും വയറ്റിൽ കഴിക്കേണ്ടത് എന്ത്? ഉത്തരം തേൻ. പഴവും വെള്ളവും ഒരുമിച്ച് കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം ദഹന പ്രശ്നങ്ങൾ. ഹൃദയത്തെ സംരക്ഷിക്കാനും ചീത്ത കൊളസ്ട്രോൾ കുറയാനും ഫലപ്രദമായ എണ്ണ ഏത്? ഉത്തരം ഒലിവെണ്ണ. ഏത് ജില്ലയിലാണ് എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം വയനാട്.
പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം വേമ്പനാട്ടുകായൽ. കേരളത്തിലെ ഏറ്റവും നീളമുള്ള കടൽത്തീരമുള്ള ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. കേരളത്തിലെ ആദ്യ പക്ഷി സംരക്ഷണ കേന്ദ്രം ഏത്? ഉത്തരം തട്ടേക്കാട്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ഉത്തരം ആനമുടി. ഏത് ഡാമിനെ ചൊല്ലിയാണ് കേരളവും തമിഴ്നാടുമായി തർക്കം നിലനിൽക്കുന്നത്? ഉത്തരം മുല്ലപ്പെരിയാർ ഡാം. കശുവണ്ടിപ്പരിപ്പ് ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. സിംഹവാലൻ കുരങ്ങിനെ കണ്ടുവരുന്ന സൈലന്റ് വാലി ഏത് ജില്ലയിലാണ്? ഉത്തരം പാലക്കാട്. ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം പത്തനംതിട്ട. ഏത് കായലിൻ്റെ തീരത്താണ് കുട്ടനാട് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം വേമ്പനാട് കായൽ. കേരളത്തിൽ കപ്പൽ നിർമ്മാണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം കൊച്ചി. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള തേക്കിൻ തോട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം നിലമ്പൂർ. സുഗന്ധവ്യഞ്ജനം ഉൽപ്പാദനത്തിൽ കേരളത്തിൽ ഒന്നാമത് നിൽക്കുന്ന ജില്ല ഏത്? ഉത്തരം ഇടുക്കി.
കോഴിമുട്ടയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്താണ്? ഉത്തരം പ്രോട്ടീൻ. ദിവസവും ഭക്ഷണത്തിൽ കോഴിമുട്ട ഉൾപ്പെടുത്തിയാലുള്ള ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം: പേശികൾക്ക് ബലം കൂടും, കണ്ണിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കും, നല്ല കൊളസ്ട്രോൾ വർദ്ധിക്കും, ത്വക്കിൻ്റെ തിളക്കത്തെയും മുടിയുടെ ആരോഗ്യവും വർദ്ധിക്കും. ശ്വാസകോശത്തിൻ്റെ ആരോഗ്യത്തിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം: പുകവലി ഒഴിവാക്കുകയും മലിനവായു ശ്വസിക്കാതിരിക്കുകയും തണുത്ത കാലാവസ്ഥയിൽ ശ്രദ്ധിക്കുകയും ചെയ്യുക. ഏത് വിറ്റാമിനാണ് മൂത്രത്തിലൂടെ പുറന്തള്ളുന്നത്? ഉത്തരം: വിറ്റാമിൻ സി. കരയിലെ ഏത് മൃഗത്തിനാണ് ഏറ്റവും വലുതായി വായ തുറക്കാൻ കഴിയുന്നത്? ഉത്തരം: ഹിപ്പോ. ഏത് ജീവികളാണ് പരസ്പരം രക്തം കൈമാറുന്നത്? ഉത്തരം: വവ്വാൽ. സെക്സ് ചെയ്യാതിരുന്നാൽ സ്ത്രീ യോനിക്ക് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: യോനി ചുരുങ്ങും. കന്നിമൂലയിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടായാൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: മാറാരോഗം. ബ്രൗൺ പേസ് ഉപയോഗിക്കുന്നവർക്ക് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: സമ്പത്ത് വർദ്ധിക്കും. ഏത് രോഗമാണ് ഹൃദയത്തെ ബാധിക്കാത്ത രോഗം? ഉത്തരം: ക്യാൻസർ. ഏത് ഫ്രൂട്ട്സിനാണ് തൊലിപ്പുറത്ത് മാത്രം വിത്തുള്ളത്? ഉത്തരം: സ്ട്രോബെറി.
ഏത് മത്സ്യത്തെയാണ് ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഡോൾഫിൻ. തൈര് വെറും വയറ്റിൽ കുടിക്കുന്നവർക്ക് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം ബി പി കുറയും. ഏത് സമയത്താണ് സ്ത്രീയോനി തുടിക്കുന്നത്? ഉത്തരം ലൈംഗിക വികാരം അടക്കാതാവുമ്പോൾ.